കാരണം നമ്മളൊക്കെ ഇന്ന് 24 മണിക്കൂറും വാർത്തകൾ അവതരിപ്പിക്കുന്ന രീതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ത്രില്ലർ സിനിമ കാണുന്ന പോലെ, അല്ലെങ്കിൽ മനുഷ്യന്റെ ദേഷ്യവും മനുഷ്യന്റെ പരവേശവും മനുഷ്യന്റെ മറ്റ് വികാരങ്ങളും ഒക്കെ ഇങ്ങനെ ആംപ്ലിഫൈ ചെയ്ത് നിർത്തിക്കൊണ്ട് 24 മണിക്കൂറും നമ്മളെ എങ്ങനെങ്കിലും ചാനലുകളുടെ മുമ്പിൽ പിടിച്ചിരുത്താനുള്ള ഒരു ശ്രമം മാത്രമാണ് ഇന്ന് വാർത്തകളുടെ കാര്യത്തിലുള്ളത്. ഞാൻ ഈ മാറ്റം വളരെ ദുഃഖത്തോടെ കാണുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഞാനൊക്കെ ഈ പറഞ്ഞ പോലെ കേന്ദ്ര സർവീസിൽ നിന്നൊക്കെ വന്ന് മാധ്യമപ്രവർത്തനം നടത്താൻ വേണ്ടി തന്നെ ജോലി ഉപേക്ഷിച്ച് വന്ന ആളാണ്. നമ്മളൊക്കെ ആഗ്രഹിച്ച സമൂഹത്തിന്റെ ഒരു സമഗ്ര വികസനത്തിന് നമുക്ക് മാധ്യമപ്രവർത്തനം കൊണ്ട് സാധിക്കുമെന്നാണ്. പക്ഷെ ഇപ്പോൾ അതൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയമായാലും മതമായാലും മറ്റ് അത്തരം വികാരങ്ങളൊക്കെ മനുഷ്യനിൽ ഊതി കത്തിച്ച് അതൊരു സമൂഹത്തിലൊരു വിഷമുണ്ടാക്കുന്ന മാധ്യമപ്രവർത്തനമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ചില പ്രവർത്തനങ്ങൾ നമ്മൾ കാണാതെ പോകുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വലിയ ഇനിഷ്യേറ്റീവ് നടക്കുന്ന കാര്യം കേരളത്തിൽ തിരുവനന്തപുരത്ത് എത്ര മാധ്യമപ്രവർത്തകർക്ക് അറിയാമെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണുടച്ച് എനിക്ക് പറയാൻ പറ്റും 99.5% ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടാവില്ല. ഒരിക്കൽ പോലും ഇത്തരം വാർത്തകൾ അവർ കൈകാര്യവും ചെയ്തിട്ടുണ്ടാവില്ല. അത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ദുര്യോഗം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്നിപ്പോ ഈ പറഞ്ഞ പോലെ ഇവിടെ ഒരു വലിയ പ്രസംഗത്തിനൊന്നും യാതൊരു സാങ്കത്യവും ഇല്ല. രാജേഷ് ജിയുടെ നിർബന്ധം അദ്ദേഹം സ്നേഹത്തോടെ വിളിച്ചതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയത്. പക്ഷെ ഒറ്റ കാര്യം ഞാൻ പറയാം, ഭാരതം ഇന്നൊരു വലിയ പരിവർത്തനത്തിലൂടെ കടന്നു പോവുകയാണ്. വലിയൊരു പരിവർത്തനമാണ് ഭാരതത്തിൽ നടക്കുന്നത്. അത് സ്കിൽ ഡെവലപ്മെന്റിന്റെ ഏരിയയിൽ മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും. ഇന്നിപ്പോ ഞാൻ രാവിലെ മാധ്യമങ്ങളിൽ കണ്ട വാർത്ത, ഭാരതത്തിന്റെ വ്യോമസേന, ഞാൻ ഈ ഡിഫൻസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ട് എനിക്കത് വലിയ താല്പര്യമുള്ളൊരു വിഷയമായതുകൊണ്ടാണ്. ഭാരതത്തിന്റെ വ്യോമസേന ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യോമസേനയായി മാറിയിരിക്കുന്നു എന്നാണ് ഗ്ലോബൽ റിപ്പോർട്ട് ഇന്ന് വന്നിരിക്കുന്നത്. 2025 റിപ്പോർട്ടാണ്. അപ്പം നമ്മുടെ തൊട്ട് മുമ്പിൽ ഇനി റഷ്യയും അമേരിക്കയും മാത്രമേ ഉള്ളൂ. ചൈനയെയാണ് നമ്മൾ മൂന്നാം സ്ഥാനത്തു നിന്ന് എടുത്തു കളഞ്ഞിട്ട് നമ്മളുടെ വ്യോമസേന, വ്യോമ പ്രഹര ശേഷി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ എല്ലാ മേഖലകളിലും വലിയ തോതിൽ മുന്നേറ്റം നടത്തുന്ന ഒരു സമയമാണ്. നേരത്തെ ശ്രീ വിഷ്ണു ഇവിടെ സൂചിപ്പിച്ചു, ഈ ഗ്രാമങ്ങളിലാണ് നമ്മളുടെ ശക്തിയെന്ന്. അത് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അദ്ദേഹത്തിന്റെ പോലും ആശയമല്ല, നമ്മളുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നമുക്കുണ്ടായിരുന്ന ആശയമാണ്. നമ്മളുടെ എല്ലാ ഗ്രാമങ്ങളും സ്വയം പര്യാപ്തമായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മളുടെ ഓരോ വ്യക്തികൾക്കും എന്റർപ്രണർഷിപ്പ്, നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു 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 ആഗ്രഹമുള്ള, അത് സംസ്കാരത്തിന്റെ ഭാഗമായ ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു സംസ്കാരവും അങ്ങനെയുള്ള കൂട്ടായ്മയാണ് പിന്നീട് ജാതിയായിട്ടൊക്കെ മാറുകയും ആ ജാതി വിവേചനമൊക്കെ സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അത് വേറൊരു കാര്യം. പക്ഷേ ഈ വിദേശ ആധിപത്യം നമ്മളെ നശിപ്പിച്ചത് ഇത്തരം ചില വികാരങ്ങൾ കൂടിയാണ്. അടിമത്തമാണ് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നത്. നമ്മുടെ എന്റർപ്രണർഷിപ്പ്, നമുക്ക് വികസിക്കണമെന്നുള്ള ആഗ്രഹം, നമ്മുടെ സംസ്കാരത്തോടുള്ള സ്നേഹം, ഇതെല്ലാം നശിപ്പിച്ചത് ഈ 1000 വർഷങ്ങളുടെ വിദേശ അടിമത്തമാണ്. അതിൽ നിന്ന് തിരിച്ചു വരാനുള്ള ഒരു ശ്രമം കൂടാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. ഞാൻ കേരളത്തിൽ മാത്രം പറയാം, ഞാൻ അധികം സമയമെടുക്കില്ല. കേരളത്തിൽ മാത്രം ഞാൻ പറയാം. നമ്മൾ മിക്കവാറും നമ്മുടെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, വേറെ പണിയൊന്നുമില്ലെങ്കിൽ പോയി തൂമ്പ എടുത്ത് കിളക്കിടാന്ന് പറയും. ദേഷ്യപ്പെടുന്നതാണ്. അതായത് വേറെ ഒരു പണി അറിയാൻ വയ്യാത്തവൻ ചെയ്യേണ്ട പണി, അല്ലെങ്കിൽ ഒരു വിലയുമില്ലാത്ത ഒരു പണിയാണ് തൂമ്പയെടുത്ത് കിളയ്ക്കാൻ പറയുന്നത്. ഈ തൂമ്പയെടുത്ത് ലോകമെമ്പാടും കിളച്ചത് കൊണ്ടാണ് നമ്മളൊക്കെ ഇന്ന് ആഹാരം കഴിക്കുന്നതെന്ന് ആരും ഓർക്കുന്നില്ല. ഭൂമിയിൽ പണിയെടുക്കുന്നവനോട് നമുക്കൊരു പുച്ഛമാണ്. ഇത് എവിടുന്ന് കിട്ടിയ സംസ്കാരമാണ്? അങ്ങനെ ഒരു സംസ്കാരം ആയിരുന്നില്ല നമ്മുടെ കാലത്ത്, ഒരു കാലത്ത് നമ്മുടെ ഭാരതത്തിലുണ്ടായിരുന്നത്. രണ്ടാമത്തേത് അതിലും കഷ്ടമാണ്, തിരുവനന്തപുരത്ത് പ്രത്യേകിച്ചും കേൾക്കുന്നതാണ്, ശ്രീപത്മനാഭന്റെ 4 ചക്രം കിട്ടണം. അപ്പൊ നമ്മൾ ഈ ജോലി എടുക്കുന്ന, നമ്മൾ ഈ പഠിക്കുന്നത്, കാണാതെ പഠിക്കുന്നത്, പരീക്ഷ എഴുതുന്നത്, ജയിക്കുന്നത് ഒക്കെ എങ്ങനെങ്കിലും ഒരു സർക്കാർ ജോലി സംഘടിപ്പിച്ചെടുക്കുക. പിന്നെ സമാധാനമായി കൈക്കൂലി മേടിക്കാം, ജോലിക്ക് പോകാതിരിക്കാം, എന്ത് വേണേലും ചെയ്യാം. ജോലി കിട്ടിയിട്ട് വേണം അവധി എടുക്കാൻ. ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നമുക്ക്. ഇതും ഈ വിദേശ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് വന്നതാണ്. ഒരിക്കലും നമ്മുടെ സംസ്കാരം അങ്ങനെ ആയിരുന്നില്ല. ഓരോ ഗ്രാമവും സ്വയം പര്യാപ്തമായിരുന്നു. ആ ഗ്രാമത്തിലെ എല്ലാ പണികളും ചെയ്യുന്നവരുണ്ടായിരുന്നു. ആ പണികൾക്കെല്ലാം തുല്യ പ്രാധാന്യവും തുല്യ ഇതും കിട്ടിയിരുന്നു, ബഹുമാനവും കിട്ടിയിരുന്നു. അതിൽ നിന്ന് നമ്മൾ എത്രയോ താഴെ എത്തിയിരിക്കുന്നു എന്ന് ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു വലിയ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ 2015 മുതൽ ഈ സ്കിൽ ഇന്ത്യ മിഷൻ ഉണ്ട്. എനിക്ക് വ്യക്തിപരമായി, ഞാൻ ഇന്ന് രാജേഷിയോട് പറയാമായിരുന്നു, ഈ സ്കിൽ ഇന്ത്യ ഡെവലപ്മെന്റ്, സ്കിൽ ഡെവലപ്മെന്റിന്റെ ഒരു ഓവറോൾ പോളിസിയൊക്കെ കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ അന്ന് രൂപീകരിച്ചപ്പോൾ ഗുരുദേവ് ഉൾപ്പെടെയുള്ള അതുപോലെയുള്ളവരുടെ ബൗദ്ധികമായ ചില കാര്യങ്ങൾ, അവരുടെയൊക്കെ സംഭാവനകൾ അതിനകത്തുണ്ട്, ആ പോളിസി മേക്കിങ്ങിലുണ്ട്. അപ്പൊ അങ്ങനെ വന്ന ഒരു വലിയ സംരംഭമാണ് ഈ skill development. അന്നൊക്കെ സർക്കാർ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്നത്, അത് പ്രധാനമന്ത്രിയായാലും മറ്റുള്ളവരായാലും പറഞ്ഞുകൊണ്ടിരുന്ന സ്കിൽ ഡെവലപ്മെന്റിനെ കുറിച്ചാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. പിന്നീട് അത് മേക്ക് ഇൻ ഇന്ത്യയിലേക്ക് മാറി. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ആത്മനിർഭരതയെക്കുറിച്ചാണ്. അതായത് skill development, വ്യക്തികൾ സ്വയം ആർജിക്കണം, അവരുടെ കഴിവുകൾ സ്വയം പോളിഷ് ചെയ്തെടുക്കണം. അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഉൽപാദനക്ഷമത കൈവരിക്കാൻ സാധിക്കും. ഉൽപാദനക്ഷമത നമ്മൾ കൈവരിച്ചാൽ നമ്മൾക്ക് ആത്മനിർഭരത, സ്വയം പര്യാപ്തത നമ്മൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ആ മൂന്നാം ഘട്ടം, ആദ്യത്തെ ഘട്ടം കളഞ്ഞിട്ടല്ല, ആദ്യത്തെ ഘട്ടം ഒന്നുകൂടി ശക്തമാക്കി രണ്ടാം ഘട്ടം, അത് കഴിഞ്ഞ് മൂന്നാം ഘട്ടം. അപ്പൊ നമ്മളിപ്പോ ഒരു ആത്മനിർഭർ ഭാരത് എന്ന് പറയുമ്പോൾ അത് വെറും ഒരു സ്വപ്നമോ ഏതെങ്കിലും രാഷ്ട്രീയക്കാരന്റെ മുദ്രാവാക്യമോ അല്ല, നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുന്ന മാറ്റമാണ്. ആ മാറ്റം രാജ്യത്ത് നടക്കുമ്പോൾ നമ്മൾ ഓരോ വ്യക്തികളും ആ മാറ്റത്തിന്റെ ഗുണഭോക്താക്കളായി മാറണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അത് എന്ത് സ്കില്ലും ആയിക്കോട്ടെ, ഏത് സ്കില്ലും ആയിക്കോട്ടെ.
പക്ഷെ അത് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. ഡെവലപ്പ് ചെയ്ത് അതിൽ ഒതുങ്ങി നിൽക്കരുത്. നേരത്തെ രാജേഷ് ഇവിടെ പറഞ്ഞ പോലെ ഓരോരുത്തരും ഓരോ സംരംഭകരാകാൻ സാധിക്കണം. അതുകൊണ്ട് ഇന്ന് ഞാനിപ്പോ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് രാവിലെ സോഷ്യൽ മീഡിയയിൽ ഒരാളുടെ ഇത് വായിച്ചു. അങ്ങനത്തെ നിരവധി കഥകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. എങ്കിലും ഇന്ന് രാവിലെ വായിച്ചാണ് ദീപേഷ് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ. അയാളെ റിലയൻസിലെ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ഒരു എക്സിക്യൂട്ടീവ് ആയിരുന്നു. അയാൾക്ക് വീട്ടിൽ പോകാൻ പറ്റുന്നില്ല, ഫാമിലിയോട് ഭയങ്കര അടുപ്പമുള്ള ആളാണ്. അയാൾക്ക് വീട്ടിൽ പോകാൻ പറ്റുന്നില്ല, ജോലി ജോലി ജോലി. അപ്പൊ അയാൾ എന്ത് ചെയ്തു? അയാൾ ടാക്സി ഡ്രൈവറായിട്ട് മാറി ബാംഗ്ലൂരിൽ. അയാളിപ്പോ 56,000 രൂപ അയാൾക്ക് എല്ലാ മാസവും വരുമാനമുണ്ട്. 21 ദിവസമാണ് അയാൾ വർക്ക് ചെയ്യുന്നത്. സ്വന്തമായിട്ട് ഒരു ടാക്സി ലോൺ എടുത്ത് മേടിച്ച് ചെയ്താണ്. ഇപ്പോ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അയാൾ വേറൊരു ടാക്സിയും കൂടെ മേടിച്ചു. ആ ടാക്സി അയാൾ ഡ്രൈവറെ വെച്ച് ഓടിക്കുകയാണ്. ഒരു 10 വർഷം കഴിയുമ്പോൾ അയാളൊരു ടാക്സി സർവീസിന്റെ ഓണറായിട്ട് മാറും. ഇപ്പൊ ഈ തരത്തിലുള്ള വ്യക്തി വികാസം, ആ വ്യക്തി വികാസം സാമൂഹിക വികാസത്തിലേക്കും രാഷ്ട്രവികാസത്തിലേക്കും കൊണ്ടുവന്ന ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ അതിന്റെ ആ ഒരു വില മനസ്സിലാക്കണം. തീർച്ചയായിട്ടും ഭാരതത്തിനെ ഉയർത്തുക എന്നുള്ളതിനൊപ്പം നമ്മളും കൂടെ ഉയരുക എന്നുള്ളതാണ് എല്ലാ അർത്ഥത്തിലും. ഇപ്പോൾ ആർട്ട് ഓഫ് ലിവിംഗ് ഫൗണ്ടേഷൻ ഗുരുദേവിനെ എനിക്ക് വർഷങ്ങളായിട്ട് അദ്ദേഹത്തെ അറിയാനുള്ള ഒരു വലിയ മഹാഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ധാരാളം ആധ്യാത്മിക പ്രസ്ഥാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ധാരാളം ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളുണ്ട്. പക്ഷേ ഈ ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആധ്യാത്മികതയോടൊപ്പം തന്നെ വ്യക്തിവികാസവും ആ വ്യക്തിവികാസത്തിലൂടെ രാഷ്ട്രവികാസവും ഉന്നം വെക്കുന്നു എന്നുള്ളതാണ്. ഓരോ പദ്ധതിയിലും അത് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അന്ധമായ ആധ്യാത്മികതയില്ല, അന്ധമായ ആർത്തിയും ഇല്ല. ഭൗതിക കാര്യങ്ങൾ, ഭൗതികത്തിന് ഭൗതികം തന്നെ വേണം, പണത്തിന് പണം തന്നെ വേണം. അതില്ലാതെ ഇതൊന്നും നടക്കില്ല. പണമെന്ന് പറയുന്നത് ഏതാണ്ട് വളരെ മോശമായ കാര്യമാണ്. സമ്പത്തെന്ന് പറയുന്നത് അതും ഒരു വലിയ തെറ്റിദ്ധാരണ ഈ പറയുന്ന വിദേശ അടിമത്തത്തിൽ നിന്നുണ്ടായത്. നമ്മൾ പണിയെടുക്കാൻ വേണ്ടി ജീവിച്ചവരാണ്, ജനിച്ചവരാണ്. നിങ്ങൾ സായിപ്പിന് വേണ്ടി പണിയെടുക്കുക, നിങ്ങൾ വേറൊന്നും ആലോചിക്കണ്ട എന്നുള്ളത് നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഡ്രിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇവിടുത്തെ പോലീസുകാരെ എല്ലാവരും, ഞാനൊരു പോലീസ് ഓർഗനൈസേഷനിൽ ജോലി ചെയ്ത ആളാണ്. പോലീസുകാരെ എല്ലാവരും ഇവിടെ സബ് ഇൻസ്പെക്ടർ തൊട്ട് അല്ലെങ്കിൽ കോൺസ്റ്റബിൾ തൊട്ട് എല്ലാവരും നമ്മളാണ് അവരെ സാറേ എന്ന് വിളിക്കുന്നത്. എന്തിനാണ്? വിദേശത്ത് നിങ്ങൾ ഇന്ന് നോക്കുക, അവര് നമ്മളെയാണ് സാറേ എന്ന് വിളിക്കുന്നത്. നമ്മൾ ഇവിടെ അങ്ങോട്ട് സാറേ എന്നാണ് വിളിക്കുന്നത്. ഓരോരുത്തരെയും വിളിക്കുന്നത് ബഹുമാനം കൊടുക്കുന്നത് തെറ്റൊന്നുമല്ല. പക്ഷെ ഇതൊക്കെ ഒരു അടിമത്തത്തിന്റെ ഭാഗമാണ്. എത്ര ഡീപ്പായിട്ടാണ് ഈ അടിമത്ത മനോഭാവം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി ഞാൻ ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഒരു വലിയ പരിവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നിങ്ങളും ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ ടൈലറിംഗ് ഷോപ്പ് നടത്തുന്നത്, അതുകൊണ്ട് തൃപ്തിപ്പെടരുത്. ഒരു 10 പേർക്ക് തൊഴിൽ കൊടുക്കാവുന്ന ഒരു സംരംഭമാക്കി നമുക്ക് കിട്ടിയ കഴിവിനെ മാറ്റണം. മൊബൈൽ ഇതായാലും തീർച്ചയായിട്ടും ഇതുപോലെ വളരെ ചെറിയ തോതിൽ കാര്യങ്ങൾ തുടങ്ങിയ ആൾക്കാർ ഇന്നിപ്പോൾ DRDOയ്ക്ക് വേണ്ടി, ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ ISROയ്ക്കൊക്കെ വേണ്ടി കോമ്പണൻസ് ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ഫാക്ടറികൾ ഇന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അപ്പൊ എല്ലാ മേഖലയിലും വികസിക്കാനും വളരാനുമുള്ള സാഹചര്യം ഇന്നുണ്ട്. ആ സാഹചര്യം പൂർണ്ണമായിട്ട് എല്ലാവരും യൂസ് ചെയ്യണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.